ശാന്തകുമാരി എന്നാണ്. ഞാൻ കടുത്ത് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി അറുന്നൂറ്റി മംഗലം എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. എൻ്റെയും മൂന്ന് മക്കളുടെയും ജീവിതം ഇരുളടഞ്ഞ ഒരു സമയത്താണ് എൻ്റെ കൂട്ടുകാർ എന്നോട് പറഞ്ഞു, ചേച്ചി കൃപാസനത്തിൽ പോയാൽ ചേച്ചിയുടെ പ്രയാസങ്ങളെല്ലാം ദുഃഖങ്ങളെല്ലാം മാറും. പക്ഷെ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ വരുന്നില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞെങ്കിലും എൻ ഞങ്ങൾ ഒത്തിരി ഒത്തിരി മാനസിക ബുദ്ധിമുട്ടിലും ഒറ്റപ്പെടലിൻ്റെ വേദനയും ഒരുപാട് അനുഭവിച്ച ആ അവസരങ്ങളിൽ എൻ്റെ മൊബൈലിൽ ഒരിക്കലും മാതാവിൻ്റെ ഒരു ഇത് വരികയോ ഞാൻ അത് ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. പോലും ദിവസം ഞാൻ മൊബൈൽ തുറന്നാൽ മാതാവിൻ്റെ എല്ലാം വരുന്ന വചനങ്ങളും പ്രാർത്ഥനകളും എല്ലാം വരുന്നത്. അപ്പം ഞാൻ പിള്ളേരോട് പറഞ്ഞ്, എടാ മക്കളെ, മാതാവ് നമ്മളെ വിളിക്കുന്നുണ്ട്, ഞാൻ എന്തായാലും മാതാവിൻ്റെ അടുത്ത് പോകാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ എല്ലാവരും ഒരു വണ്ടി ബുക്ക് ചെയ്താണ് എല്ലാവരും അവിടുന്ന് പോരുന്നത് വെളുപ്പിനെ. മറ്റുള്ള എല്ലാ ക്രിസ്ത്യൻ സഹോദരങ്ങളും, ഞാൻ ഒരു ഹിന്ദു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടിയിൽ കയറിയ നിമിഷം മുതൽ അവർ പ്രാർത്ഥനയിൽ മുഴുകുകയും ഞാൻ എനിക്കറിയാവുന്ന പ്രാർത്ഥന ചൊല്ലുന്നുണ്ടെങ്കിലും ദുഃഖങ്ങൾ കൊണ്ട് കണ്ണുനീര് തോരാതെ ഞാൻ ആ വണ്ടിയിലിരുന്നു. കൂടെ വന്നവരും ഒരുപാട് മൂടൗട്ടായി. പക്ഷെ ഇന്നും എനിക്കറിയാൻ പാടില്ല, ഈ വണ്ടി ഇവിടെ വന്ന് നിന്ന് നിന്ന നിമിഷം ഞാൻ ചെയ്തത് വണ്ടിയിൽ നിന്ന് ചെരുപ്പിടാതെ, ചെരുപ്പ് വണ്ടിയിൽ നിന്ന് എടുക്കാതെ ഈ മണ്ണിലേക്ക് എൻ്റെ വലത് കാല് ചവിട്ടി. എനിക്ക് അറിയത്തില്ല അന്നേരം എന്നിൽ സംഭവിച്ചത് എന്ത് തന്നെ. എൻ്റെ എനിക്കെന്തോ ഒരു ആത്മവിശ്വാസവും എനിക്ക് ഞാൻ എത്തേണ്ടടുത്ത് എത്തി എന്നുള്ളൊരു ഒരു എന്താണെന്ന് എനിക്കറിയത്തില്ല. അവർക്കെല്ലാം പുതുക്കേണ്ടവരും എനിക്ക് ഉടമ്പടി പുതിയത് എടുക്കേണ്ട ആളുമായിരുന്നു. വണ്ടിക്കാരൻ പറഞ്ഞു, ഇന്ന് പുതിയ ഉടമ്പടി എടുക്കുന്ന ആരും എടുക്കണ്ട, നമുക്ക് തിരിച്ചു പോകാൻ ഒത്തിരി വൈകും. പക്ഷേ ഞാൻ അപ്പം തന്നെ തിരിഞ്ഞ്, ലിസി പോളെന്നാണ് എൻ്റെ കൂട്ടുകാരുടെ പേര്, ഞമ്മ ലിസിയമ്മ എൻ്റെ ചെരുപ്പ് ആ വണ്ടിയിൽ നിന്നൊന്ന് ഇങ്ങെടുത്ത് തന്നേക്ക്. ഞാൻ ഉറച്ചൊരു തീരുമാനം എടുത്ത്, കാരണം എനിക്ക് വീണ്ടും എനിക്ക് വരാൻ പറ്റത്തില്ല. ഞാൻ പറ ഉടമ്പടി എടുത്തിട്ട് ഈ മണ്ണിൽ നിന്ന് ഞാൻ തിരിച്ചു പോകൂ എന്നൊരു ഉറച്ച തീരുമാനം എടുത്ത്, എനിക്കറിയാം, എനിക്കിന്നും എൻ്റെ കൂടെ വന്നവർക്കും അതിശയമാണ് ഞാൻ എങ്ങനെ ആ സമയം കൊണ്ട് ഉടമ്പടി എടുത്തുവെന്ന്. എനിക്ക് ഞാൻ ആദ്യമായിട്ട് വരുവാണ്, എവിടെ ചെന്നാണ് ഇതൊക്കെ ചെയ്യേണ്ടത് ഒന്നും അറിയത്തില്ല. എന്നെ ആരോ നിയന്ത്രിക്കുന്ന പോലെ എത്തേണ്ട അടുത്ത് എത്തേണ്ട അടുത്ത് കൃത്യമായിട്ട് എത്തിച്ച്. പക്ഷെ അവരുടെ കൂടെ പോകാൻ എനിക്ക് പറ്റുമെന്ന് തോന്നിയില്ല. ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ തിരിച്ചു പോയിക്കൊള്ളാം. അപ്പം അവരമ്മയും മകളും ഉണ്ടായിരുന്നു. അവർ ഓടി വന്ന് പറഞ്ഞു, ചേച്ചി പിന്നെ അവരെല്ലാവരും പോകാൻ ഒരുങ്ങുകയാണ്. ചേച്ചിയുടെ കൂടെ ഞങ്ങൾ നിൽക്കാൻ, ചേച്ചി ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ പൊയ്ക്കോ, കാരണം എഴുന്നൂറ് രൂപയോളം വണ്ടിക്കാശാവും, അത് വീണ്ടും വേറെ വണ്ടിക്കാശും മുടക്കി വരണ്ട, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ ഒറ്റയ്ക്ക് രാത്രിയായാലും അവിടെ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അങ്ങോട്ട് നടന്നത് മുഴുവൻ അതിശയമായിരുന്നു. എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അവസാനം ഇവിടെ വരുന്ന തിരിതെളിക്കുന്ന ആ നിമിഷത്തിൽ അവരുടെ ഫോൺ വന്ന് അവർ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞു. പക്ഷേ ആ നിമിഷം തന്നെ എനിക്ക് അവരുടെ കൂടെ തന്നെ പോകാൻ പെട്ട പെട്ടെന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും തീർന്നു. ഞാൻ അവരുടെ ആ വണ്ടിയിൽ തന്നെ തിരിച്ച് വീട്ടിലെത്തി. അന്ന് മുതൽ ഞാൻ വെളുപ്പിന് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മുട്ടിൽ നിന്ന് തിരികെ തെളിച്ച് എൻ്റെ മക്കളെ, നല്ല മക്കളെയാണ് എനിക്ക് ഈശ്വരൻ തന്നത്. പക്ഷേ അവരുടെ ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് പോയപ്പോൾ മാതാവിനോട് ഞാൻ വാക്ക് പറഞ്ഞു, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുകയും എൻ്റെ മരണം വരെ ഇവിടെ എനിക്കിവിടെ എത്താൻ പറ്റുന്ന പ്രായം വരെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും എൻ്റെ മരണം വരെ അമ്മയുടെ ദാസിയായിരുന്നോളാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനും വന്ന് പിറ്റേ ദിവസം തൊട്ട് തിരിതെളിച്ച് അഞ്ചര മണിക്ക് എഴുന്നേറ്റ് കൃത്യമായിട്ട് സന്ധ്യയ്ക്ക് മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ച്. അന്ന് വരെ ഞാൻ വേറൊരാളായിരുന്നു, ഹിന്ദുവായിരുന്നു. ഹിന്ദുവിൻ്റെ രീതിയിലുള്ള എല്ലാ പ്രാർത്ഥനകളും എല്ലാം ചൊല്ലുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് മൂന്നാമത്തെ ദിവസം എൻ്റെ മോളുടെ കുഞ്ഞെൻ്റെ കയ്യിരിപ്പുണ്ട്. ഞാൻ മുറ്റത്ത് നിൽക്കുമായിരുന്നു. എൻ്റെ മുന്നിൽ കൂടി എനിക്കൊന്നും മനസ്സിലായില്ല, ഈ മാതാവിൻ്റെ സിൽവർ കളറിലെ വെളിച്ചം എൻ്റെ മുന്നിൽ കൂടി പയ്യെ കടന്നുപോയി. എനിക്കൊന്നും അപ്പോഴൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. രണ്ടാമത് ഒരു വെളിച്ചം കടന്നു. അന്നേരം ഞാൻ ഓർത്ത്, അപ്പം എൻ്റെ ഞാൻ ഓർത്ത് എൻ്റെ ദൈവമേ, ഈ വെളിച്ചമായിട്ട് മാതാവിൻ്റെ വെളിച്ചമാണല്ലോ ഇത്. മൂന്നാമതും വന്നു, നാലാമത് പയ്യെ എൻ്റെ മുന്നിൽ കൂടി വെളിച്ചം കടന്നുപോയി. ഞാൻ മക്കളോട് പറഞ്ഞു, മക്കളെ, നമ്മളുടെ ജീവിതം ഇനി അമ്മയുടെ കയ്യിൽ സുരക്ഷിതമാണ്, ഇനി നിങ്ങൾ. അവരെല്ലാം നിരാശയിലായിരുന്നു. അമ്മ വെളിച്ചമായിട്ട് നമ്മുടെ അടുത്തെത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നിരന്തരം അതുപോലെ തന്നെ എൻ്റെ മകളുടെ കുഞ്ഞിൻ്റെ നാവിൽ ജനിച്ചപ്പോൾ തന്നെ ഈ ചെത്തി ചെത്തി കളഞ്ഞ പോലെ നാവിൽ മാംസം പോലെ ഒരു ഞാൻ എരിവൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ അമ്മയുടെ തൈലം എടുത്ത് പ്രാർത്ഥന കഴിയുമ്പോൾ ആ കുഞ്ഞിൻ്റെ നാവിൽ തൊട്ട് കൊടുത്ത് അത് നേരം വെളുത്തപ്പോൾ അതെന്ത് അപ്രത്യക്ഷമായിപ്പോയി. അതുപോലെ തന്നെയാണ് ഒരൊറ്റപ്പെട്ട വീടാണ് എൻ്റേത്. ഞങ്ങൾ ആ വീടിലാണ് താമസിക്കുന്നത്, ആ വീടോ എന്ന് പറയുമായിരുന്നു. അതുപോലെ ഉള്ളൊരു വീടായിരുന്നു ആ മൂന്ന് പെൺകുഞ്ഞുങ്ങളുമായിട്ട് കഴിയുന്നത്. അപ്പം അവിടെ വെള്ളം വറ്റിപ്പോകും. കരോട്ട് കയറിയ അഞ്ച് വീടുണ്ട്, ആ വീട്ടുകാർക്കും വെള്ളമില്ല. നമുക്കൊരു തരത്തിലും പോയി ഇത്തിരി വെള്ളം കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയില്ല. വെള്ളം അടിപ്പിക്കാനും പറ്റത്തില്ല, വഴി സൗകര്യമില്ല. അങ്ങനെ വെള്ളം വറ്റി ഇന്ന് കിട്ടി, നാളത്തേക്ക് ഒരു തരി വെള്ളം പോലും ഇല്ല. ഒരല്പം വെള്ളം മാത്രം കിണറ്റിലുണ്ട്, മോട്ടർ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇവിടെ പലരും സാക്ഷ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് വെള്ളത്തിൻ്റെ കാര്യം. ഞാൻ രാത്രി കിടക്കണ മുമ്പ് ഇച്ചിരി ഉപ്പെടുത്ത് കയ്യിൽ പിടിച്ച് കിണറ്റിൻ കരയിൽ ചെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി കിണറ്റിലിട്ടിട്ട് പറഞ്ഞു, എൻ്റെ മാതാവേ, എനിക്കൊരു തുള്ളി വെള്ളം പോലും പുറത്തുനിന്ന് കൊണ്ടുവരാൻ അവസ്ഥ പോലും ഇല്ല, എനിക്ക് വെള്ളം തരണേന്ന് പറഞ്ഞു. ഞാൻ കിടന്നുറങ്ങി. കൃത്യം അഞ്ചരക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ ഞാനോർത്ത് പുറത്തൊന്നും ഇറങ്ങാറില്ല, പാമ്പിൻ്റെ ശല്യം. അപ്പം ഞാനോർത്ത് മോട്ടറിട്ടിട്ടിരിക്കാം, ഇത്തിരി കയറണം കയറട്ടെന്ന്. തിരി കത്തിച്ച് പ്രാർത്ഥിക്കാനിരുന്ന് മോട്ടറിട്ട് ഞാൻ പ്രാർത്ഥിച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് ആയില്ല, ടാങ്ക് നിറഞ്ഞൊഴുകുന്നു. എനിക്കത് ഇന്നും വിശ്വസിക്കാൻ പറ്റാത്ത വലിയൊരു അത്ഭുതമാണ് അത്. ഭയങ്കരമായിട്ട് ടാങ്ക് നിറഞ്ഞൊഴുകുവാണ്. ഞാൻ അഞ്ചര മണിക്ക് തന്നെ എല്ലാവരെയും ഫോണിൽ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു ഭയങ്കര വലിയ അതിശയം നടന്ന്, നാട്ടുകാർക്ക് മൊത്തം അറിയാം ഞങ്ങളുടെ വീട്ടിൽ വെള്ളമില്ലെന്ന്. ഞാൻ പറഞ്ഞു, ടാങ്ക് ദേ പെട്ടെന്ന് കിണറ്റിൽ വെള്ളമില്ല, ടാങ്ക് നിറഞ്ഞൊഴുകുന്നു. അങ്ങനെ മൂന്ന് ദിവസം ടാങ്ക് നിറഞ്ഞൊഴുകി. എനിക്ക് കഴിഞ്ഞ വർഷം വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഈ വേനലിലും എല്ലാവരും വെള്ളം അടിപ്പിക്കുകയും എല്ലാം ചെയ്യുമ്പോഴും എനിക്ക് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും അമ്മ വരുത്തില്ല. അത് തന്നെയല്ല, എൻ്റെ മക്കളുടെ മാനസിക നിലയൊക്കെ മാറി. അവർക്ക് ആ വീട്ടിലേക്ക് വരാനോ ഒരു ദിവസം പോലും നിൽക്കാനോ ഇഷ്ടമില്ലായിരുന്നു. അവിടെ വന്നാൽ മുഴുവൻ നെഗറ്റീവാണെന്നാണ് പറയുന്നവർ. ഞാനിവിടുന്ന് കൊണ്ടുപോയി ഉപ്പ് അടിത്തറയുടെ ചുറ്റിനും ഇട്ട് പ്രാർത്ഥിച്ച് ആ വീട്ടിൽ വെളിച്ചം പോലെയായി. നെഗറ്റീവ് കയറി മൂടിക്കിടന്നൊരു വീടായിരുന്നത്. അവിടെ മുഴുവനും വെളിച്ചം പോലെയാ. തന്നെയല്ല, പാമ്പിൻ്റെ ശല്യം, ഭയങ്കരമായ പാമ്പിൻ്റെ ശല്യമായിരുന്നു. പത്തി നമ്മൾ വാതിൽ തുറന്നാൽ പത്തിയും വിരിച്ച് നിൽക്കുന്ന പാമ്പിനെ കാണുന്നത്. അത് പലരെയും വിളിച്ച് പല പ്രാവശ്യം കൊന്ന് പിന്നെ സ്ഥിരമായപ്പോൾ ആരും വരാതെയായി. ചെറിയൊരു ജീവിയെ കണ്ടാലും പേടിയുള്ള ഞാൻ ഞാൻ തല്ലിക്കൊല്ലാൻ തുടങ്ങി മൂർഖൻ പാമ്പിനെയൊക്കെ. ആ ഒരവസ്ഥയിലെത്തി. പക്ഷേ അമ്മയടുത്ത് ഞാൻ വെച്ച ഒരു നിയോഗം അതായിരുന്നു. ഇന്ന് വരെ എൻ്റെയോ പിള്ളേരുടെ മുമ്പിൽ പാമ്പെന്ന് പറയുന്ന ഒരു സാധനങ്ങളും ഇതുവരെ ഞങ്ങൾ അത് കഴിഞ്ഞ് കണ്ടിട്ടില്ല. ഒരു വർഷം ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ട്. അതുപോലെ തന്നെയാണ് മൂന്ന് മക്കൾ ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ്. മൂത്തയാൾ നേഴ്സാണ്. നേഴ്സായിട്ട് പോലും ഒന്ന് ആ ആ കുഴിയിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ ഒരാൾ പുറത്തേക്ക് പോയാൽ ആർക്കും പോകാൻ സാധിക്കുന്നില്ല, എൻ്റെ മനസ്സും വരുന്നില്ല. അങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ച് അവരും എൻ്റെ കൂടെ പ്രാർത്ഥിക്കും. ഒരാളൊഴിച്ച് ഒരാൾക്ക് ജീവി ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ മുഴുവൻ ഏറ്റി ഈശ്വര വിശ്വാസം നഷ്ടപ്പെട്ട നിലയിലാണ്. മറ്റേ അവർ രണ്ടുപേരും വന്ന് പ്രാർത്ഥിക്കും. അപ്പം അവർ അങ്ങനെ അതിൽ നിന്ന് ഒരാളിന് ഇപ്പോൾ പുറത്തേക്ക് പോകാനുള്ള എല്ലാം റെഡിയായി. തിങ്കളാഴ്ച പോകുവാണ്. അപ്പം ഞാൻ അമ്മയോട് സാക്ഷ്യം പറഞ്ഞ് എൻ്റെ മോൾക്ക് കൊടുത്തു വിടാനുള്ള ഉപ്പും അമ്മയുടെ ഫോട്ടോയും എല്ലാം വാങ്ങാൻ വേണ്ടി വന്ന് ഇന്ന് സാക്ഷ്യം പറയാൻ കൂടിയാണ് വന്നത്. അങ്ങനെ എൻ്റെ വീട്ടിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഭാരം അതെങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ സന്തോഷവതിയാണ്. ദുഃഖങ്ങളെല്ലാം വർഷ പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളും ആ മാന മാനസിക ബുദ്ധിമുട്ടുകളും എല്ലാം മാറി. അതുപോലെ തന്നെയാണ് ഞാൻ തൊണ്ണൂറ് ദിവസം പൂർത്തീകരിച്ച് ഉടമ്പടി പൂർത്തീകരിച്ച് ഞാനിവിടെ വന്ന് കഴിഞ്ഞ് തിരിച്ചു ചെന്ന് ആ മൂന്ന് ദിവസം ഞാൻ തിരി കത്തിച്ച് വെളുപ്പിന് മുട്ടെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഈ ഇടതുവശത്ത് അമ്മ മാതാവുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു മൂന്ന് ദിവസം. അതെനിക്ക് വ്യക്തമായിട്ടറിയാം. ഞങ്ങളുടെ ഒരു ചെറിയ കാര്യത്തിന് പോലും ഇപ്പോൾ അമ്മയുടെ സംരക്ഷണമുണ്ട്. അതാ ഒരു ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങളിപ്പോൾ അമ്മയും മക്കളും സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതാണ് എനിക്കിവിടെ പറയാനുള്ള സാക്ഷ്യം. അമ്മയ്ക്കും കൃപാസന പത്രം ഞാൻ എനിക്ക് ആ മോളുടെ കുഞ്ഞിനെ വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ഛർദിൽ. അപ്പം കുഞ്ഞ് ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനും ആ കുഞ്ഞാണല്ലോ ഛർദിക്കെന്ന് പറഞ്ഞെന്നാൽ ഛർദിച്ച് കണ്ണങ്ങ് മറിഞ്ഞു പോവും. അത് കാരണം കുഞ്ഞ് അവരാരെങ്കിലും വരുമ്പോഴാണ് ഞാൻ പത്രം വിതരണം ചെയ്യണത്. പത്രം വിതരണം ചെയ്യുകയും പിന്നെ രോഗികളെ അത്യാവശ്യം പോയി കാണുകയും ചെറുതായിട്ട് എന്നിലൊതുങ്ങുന്ന സാമ്പത്തിക സഹായങ്ങൾ എന്നെക്കാളില്ലാത്തവർക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്കെല്ലാ രീതിയിലും സമാധാനവും സന്തോഷവും തന്ന് ഞാൻ പ്രാ എൻ്റെ ഞാൻ പ്രാർത്ഥിക്കുന്ന ഇത്ര മാത്രമാണ്. എന്നിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും മാതാവ് ക്ഷമിച്ച് എൻ്റെ ഹൃദയം ശുദ്ധീകരിച്ച് എൻ്റെ ഹൃദയത്തിൽ എൻ്റെ മരണം വരെ മാതാവ് ഉണ്ടാവണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇവിടെ വന്നിത് പറയാൻ അവസരം ഒരുക്കി തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. നിങ്ങളെല്ലാവർക്കും എല്ലാവരുടെയും പ്രശ്നങ്ങൾ മാതാവ് ഏറ്റെടുത്ത് എല്ലാം ശരിയാക്കി തരുമെന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ ഒന്ന് പതിനാറാം തിരുവചനമാണ്. ഇതുപോലെ വിശ്വാസം വഴി രക്ഷിക്കപ്പെട്ട എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ ഈ കൃപാസന അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ആയിരുന്നു തങ്ങളുടെ ജീവിതം? വെളിച്ചം അല്പം പോലും ഇല്ലാത്ത, അതായത് നെഗറ്റീവ് എനർജി മാത്രമേ ഉള്ളൂ തങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ. അതുകൊണ്ട് മക്കൾ പോലും വീട്ടിലേക്ക് വരാത്ത അവസ്ഥ, ഒറ്റപ്പെട്ട വീട്, ഒറ്റപ്പെട്ട ജീവിതം.
പാമ്പുകളുടെ ശല്യം, ഇങ്ങനെയൊക്കെ പറയുന്നിടത്ത് പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി ഈ മകളെ മാറ്റിയത്? അതായത് ഈ പുണ്യഭൂമിയിലൊന്ന് കാല് കുത്തിയപ്പോഴേ ഈ മകൾക്ക് മനസ്സിലായി അമ്മ തൻ്റെ കൂടെ ഉണ്ടെന്ന്. നമുക്ക് ഈ ഭൂമിയിൽ നാം നിൽക്കുമ്പോൾ, അതായത് ഈ കൃപാസന ആലയത്തിൽ ഇവിടെ നാം വന്ന് ചേർന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ തിരുച്ചിത്തം മാത്രമാണ്. അത് നമുക്ക് ഓർക്കാം. നാം എന്തൊക്കെയോ പ്ലാൻ ചെയ്തത് കൊണ്ട് മാത്രമല്ല നാം വന്നത്. നാം ആ പ്ലാനിങ്ങിന് മുൻപേ അറിയുന്ന ഒരു തമ്പുരാൻ നമ്മെ ഇങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഇവിടെ വരുന്നു. അന്ന് മുതൽ പിന്നീട് തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ തൻ്റെ സൈഡിൽ വന്ന് നിന്ന് പ്രാർത്ഥനയ്ക്ക് അമ്മയുണ്ട് തൻ്റെ ഒപ്പം, അത് ഈ മകൾക്ക് മനസ്സിലാകുന്നു. തിരി കത്തിക്കുമ്പോഴേ തൻ്റെ അടുത്തൊരാൾ വന്ന് നിൽക്കുന്നു. അതുപോലെ സിൽവർ ഗ്രേ വെളിച്ചം ഈ മകൾക്ക് അമ്മ താൻ കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ അമ്മ മുൻപിലൂടെ കടന്നു പോകുന്നു വെളിച്ചമായിട്ട്. ഇതൊക്കെ ഇവർ പറയുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിഷേധിക്കാം, എന്നാൽ ഇവർ നിഷേധിക്കില്ല. ഇവർ ഇനി അതൊരിക്കലും നിഷേധിക്കില്ല. ഇവരത് ഏറ്റു പറയുകയാണ്, ഇത് അമ്മ മാതാവ് തന്നെയാണെന്ന്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ വ്യക്തമായിട്ട് അമ്മയെ അറിയുകയും മനസ്സിലാക്കുകയും ഈശോയിലുള്ള സ്നേഹത്തിൽ വളരുകയും ചെയ്ത കുടുംബം ഇന്ന് യാതൊരു രീതിയിലും തൻ്റെ മക്കൾക്കൊരു ജോലിയില്ല, പുറത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല, പഠനത്തിൽ മികവുള്ള കുട്ടികൾ എല്ലാം പഠിച്ചു നിൽക്കുന്നു, ജോലി മാത്രമില്ല. എന്നാൽ അവരൊക്കെ ഇന്ന് ഏത് രീതിയിലേക്ക് പുറത്തേക്ക് പോകുവാനായിട്ട് ഒരാൾ പുറത്തേക്ക് പോകുവാനെല്ലാം റെഡിയായി നിൽക്കുന്നു. അങ്ങനെ രോഗസൗഖ്യങ്ങളായും അതുപോലെ മറ്റ് മറ്റ് രീതിയിലുള്ള എല്ലാവിധത്തിലുള്ള കൃപകളായും ഒക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മോട് ചുറ്റും നിന്ന് നമ്മെ ചുറ്റിപ്പിടിച്ച് നിൽക്കുകയാണ് അമ്മയുടെ സ്നേഹം. ആ സ്നേഹവലയത്തിൽ നമുക്കുമാകാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.